കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ, ഒന്നുമില്ലാത്ത കാര്യങ്ങൾ ഒരു വക്കീലിനെയും വെച്ച് ഒരു കോടതിയിൽ കൊടുത്താൽ തൻ്റെ കാര്യം സാധിച്ചെടുക്കാൻ കഴിയും. അതാ കോടതി പറഞ്ഞത്, ഇത് പൊതു താല്പര്യമല്ല, തൻ്റെ വ്യക്തി താല്പര്യമാണ്. V D satheesan, കേരളത്തിൻ്റെ കോടതിക്ക് ഒരു നിലയും വിലയുമുണ്ട്. അതിനെ സമയം കെടുത്തി കോടതിയെ ശല്യപ്പെടുത്താൻ പുറപ്പെട്ടാൽ ശല്യക്കാരനായ വ്യവഹാരി എന്ന ഒരു പുതിയ പേര് ലഭിക്കും.
എന്തായാലും ശല്യക്കാരനായ വ്യവഹാരി എന്ന പുതിയ പേര് ലഭിക്കുമെന്നാണ് വി ഡി സതീശനോട് പറയുന്നത്.
വ്യവഹാരം.
ഇത് മാത്രമല്ല, അതിനു മുമ്പെല്ലാം അദ്ദേഹം കോടതിയുടെ മഹത്വത്തെ ഘോരഘോരം ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. വലിയ തൻ്റെ വാക്കുകളിലൂടെ കേരളത്തിലെ കോടതികൾക്കൊരിതുണ്ട്, കോടതിയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാമോ, പൊതു താല്പര്യം എന്താണ്, പൊതു താല്പര്യം ഇല്ലായ്മ എന്താണ് എന്നൊക്കെ ഇന്നാട്ടിലെ ജഡ്ജിമാർക്ക് അറിയാമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്, ഇ പി പറയുന്നത്.
അതെ.
പക്ഷേ ഇതിനു മുമ്പ് കോടതിയിൽ നിന്ന് നിരവധിയായ നിരവധിയായ വിമർശനങ്ങൾ കേട്ടിട്ടുള്ളൊരു സർക്കാരാണ് നമ്മുടേത്. എനിക്ക് തോന്നുന്നു v d satheesan ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഈ കെ ഫോണുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. അദ്ദേഹം
അല്ല, അത് അത് അതിലേക്ക് വരുമ്പോൾ തന്നെ ഈ കേരളത്തിലെ കോടതിക്ക് ഒരു നിലയും വിലയുമുണ്ട്, അതിൻ്റെ സമയം അനാവശ്യമായി ചെലവഴിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ശല്യക്കാരനായ വ്യവഹാരി എന്ന് പറയുന്നത്.
ഉണ്ട്, അതെ
അപ്പോൾ ഇത് നേരത്തെ വി എസ് അച്യുതാനന്ദനെ കുറിച്ച് കോൺഗ്രസ്സുകാർ, പ്രത്യേകിച്ച് അന്ന് എം എം ഹസനായിരുന്നു എന്ന് തോന്നുന്നു, ഒരു വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചൊരു പേരാണ് ശല്യക്കാരനായ വ്യവഹാരി.
അതെ വ്യവഹാരി, ആ
അദ്ദേഹം ഇതുപോലുള്ള ചില കേസുകളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒപ്പം തന്നെ താടിയും മുടിയും നടത്തി നടക്കുന്ന കേസ് കൊടുത്ത് നടക്കുന്ന ആളെയൊക്കെ ഈ സന്ദർഭത്തിൽ അദ്ദേഹം അനുസ്മരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ ആ
അതാണെന്ന് എല്ലാവർക്കും കേൾക്കുന്നവർക്കെല്ലാം അറിയുകയും ചെയ്യാം. എന്തായാലും ടിറ്റോ ഇവിടെ പറഞ്ഞു വന്നതുപോലെ തന്നെ ഈ സർക്കാർ, പിണറായി വിജയൻ്റെ ഒന്നും രണ്ടും സർക്കാർ, കേരളത്തിലെ കോടതിയിൽ നിന്നാണെങ്കിലും പല കോടതിയിൽ, സുപ്രീം കോടതിയിൽ നിന്നടക്കമാണെങ്കിലും നേരിട്ട വിമർശനങ്ങൾ എത്രയാണെന്ന് പറയാൻ കഴിയില്ല.
അതെ
പല കേസുകളിൽ കോടതിയിൽ നിന്ന് നിശിതമായ വിമർശനം, ഹൈക്കോടതിയിൽ നിന്ന് തന്നെ പലതവണ നിശിതമായ വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ദേവൻ രാമചന്ദ്രൻ, അതെ അതെ
പ്രത്യേകിച്ച് ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചിൽ നിന്ന് പലതവണ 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 കേട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ആളുകൾ സർക്കാരിനെതിരായ കേസുകൾ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും എന്ന് പറയുമ്പോൾ ഈ അങ്ങനത്തെ വാർത്തകളിലൊക്കെ ഒരു മാറ്റം തന്നെ വന്നു. പരിഗണിക്കും, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നതെന്ന് വാർത്തകളിൽ പോലും എടുത്തു പറയാൻ തുടങ്ങി, അല്ലേ?
ദേവൻ രാമചന്ദ്രൻ,
അങ്ങനെ ഒരു ഇത്.
അതെ അതെ അതെ. അപ്പോൾ ഈ ഇത്രയും വിമർശനങ്ങളൊക്കെ വരുമ്പോഴൊക്കെ അന്ന് ബൂർഷ കോടതി തുലയട്ടെ എന്ന രീതിയിലുള്ള നിലപാടായിരുന്നു സംസ്ഥാന സർക്കാരും അല്ലെങ്കിൽ സി പി എം ഒക്കെ എടുത്തു പോന്നിരുന്നത്.
അതെ അതെ അതെ
ഇവിടെ ഒരു ജഡ്ജിനെ പ്രതീകാത്മകമായി നാട് കടത്തിയ വാർത്തയും നമ്മൾ മുന്നേ കണ്ടതാണ്.
അതെ ഇതേ പേരുള്ള സി പി എമ്മിൻ്റെ മറ്റൊരു നേതാവ് ഒരു ജഡ്ജിനെ പണ്ട് പ്രകാശിക്കുന്നവൻ, പ്രകാശം പരത്തുന്നവനെന്ന് വിളിച്ചൊരു വാർത്തയെ നമ്മൾ പണ്ട് കണ്ടതാണ്, അനുഭവിക്കുകയും ചെയ്തിരിക്കുന്നത് കോടതി ലക്ഷ്യത്തിൽ.
ആ അത് അതിൻ്റെ പേരിൽ അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കോടതിയോട് അത്രയും ബഹുമാനവും നീതിബോധവും ഒക്കെയുള്ള പാർട്ടിയുടെ നേതാവ് ഇ പി ജയരാജനാണ് കേരളത്തിലെ കോടതിക്ക്, ഹൈക്കോടതിക്ക് ഒരു നിലയും വിലയുമുണ്ട് എന്നും അതിൻ്റെ സമയം അനാവശ്യമായി പാഴാക്കരുത് എന്നൊക്കെ പറയുന്നത്. എന്തായാലും അത് കേൾക്കുമ്പോൾ വളരെ കൗതുകം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. കോടതിയുടെ മഹത്വവും നിയമവ്യവസ്ഥയുടെ മഹത്വവും ഒക്കെ E P Jayarajan അടക്കം ഇങ്ങനെ ഘോരഘോരം പറയുന്നത് കേൾക്കുമ്പോൾ വളരെ കൗതുകം തോന്നുന്നുണ്ട്.
അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.